ഇപ്പൊ മൂന്നാം ഘട്ട വോട്ടിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പരാതികളാണ് ഈ ഇ വി എം മെഷീനെ കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നാലാമത്തെ ഘട്ടം തെരഞ്ഞെടുപ്പ് നടന്നതോട് കൂടിയിട്ട് ഇപ്പൊ പരാതിയുടെ മേലെ പരാതി മാത്രമല്ല, ഇപ്പൊ ജനങ്ങൾ പറയുന്നത് ജനാധിപത്യത്തിനെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന സർക്കാരും അതേപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും എന്നാണ് പറയുന്നത്. അതിന് ഒരുപാട് തെളിവുകളാണ് ഓരോ ദിവസം മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് രൂപത്തിലാണ് ഈ നാലാമത്തെ ഘട്ടത്തിൽ ജനങ്ങളെ ആട്ടി ഓടിക്കുക? നമ്മൾ കണ്ടില്ലേ, സംഭൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് മൂന്നാമത്തെ ഘട്ടം വോട്ടിംഗ് നടന്നപ്പോ സംഭൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് മുസ്ലിങ്ങളെ മുഴുവൻ അടിച്ചോടിച്ചു പോലീസുകാർ തന്നെ. അതിനേക്കാൾ ഭീകരമായ സംഭവങ്ങളാണ് ഇപ്പോ നാലാം ഘട്ടത്തിൽ നടന്നത് എന്നത് വളരെ ദുഃഖകരമാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നില്ല. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരൊറ്റ പത്രസമ്മേളനം മാത്രമേ നടത്തിയിട്ടുള്ളൂ, അതും തെരഞ്ഞെടുപ്പിന് മുന്നേയായിരുന്നു. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ് ഓരോ ഘട്ടത്തെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ജനങ്ങളുടെ മുന്നിൽ വന്ന് പത്രസമ്മേളനം നടത്തി സംശയങ്ങൾക്ക് ഉത്തരം കൊടുക്കുക എന്നുള്ളത്. അതൊന്നും തന്നെ ചെയ്യുന്നില്ല. ശരിക്കും മൗനത്തിലൊക്കെ അടച്ചു പൂട്ടി മൗനത്തിലാണ്. ഒന്നിനും ഞങ്ങൾ ഉത്തരം പറയില്ല എന്ന് പറഞ്ഞിട്ട് എവിടെയോ ഒളിച്ചിരിക്കുന്നത് പോലെയാണ് ഒളിച്ചിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ ഒരുപാട് സംഭവങ്ങൾ കാണിച്ചു തരാം. അതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ കണ്ടിട്ടും ഇതൊക്കെ ടാഗ് ചെയ്തിട്ടും ഏത് രൂപത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പൊ നമുക്ക് ആദ്യത്തെ വാർത്തയിലേക്ക് കടക്കാം. ദാ ഈ കാണുന്നതാണ് ആദ്യത്തെ വാർത്ത. പ്രിയംവദ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയിട്ട ഒരു പോസ്റ്റാണ്. അതിൽ പറയുന്നത് ഇത് വളരെ ദയനീയമാണ് എന്ന് തുടങ്ങുകയാണ്. ഉത്തർപ്രദേശില് മുസ്ലിങ്ങൾക്കൊന്നും തന്നെ വോട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല പല പല പോളിംഗ് ബൂത്തിലും എന്നാണ് പറയുന്നത്. എന്നിട്ട് ചോദിക്കുന്നത്, മുസ്ലിങ്ങൾ വോട്ട് ചെയ്താൽ എന്താണ് ഇത്ര ഭയം ബി ജെ പിക്കാർക്ക്? കാരണം കഴിഞ്ഞ പത്ത് വർഷം മുസ്ലിങ്ങൾക്കെതിരെ വിഷം തുപ്പിക്കൊണ്ട് നടക്കുകയായിരുന്നല്ലോ ബി ജെ പി. പിന്നെ എങ്ങനെയാണ് ബി ജെ പി ധരിച്ചു വെച്ചിട്ടുള്ളത് മുസ്ലിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നു? ഒരിക്കലും ചെയ്യില്ലല്ലോ. അപ്പൊ അത് ഭയന്നിട്ടാണോ മുസ്ലിങ്ങളെ എല്ലാ പോളിംഗ് ബൂത്തിൽ നിന്നും ഓടിക്കുന്നത് എന്നതാണ് ഈ ഒരു പ്രിയംവദ ചോദിക്കുന്നത്. എന്നിട്ട് അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ഇലക്ഷൻ കമ്മീഷനോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു മറുപടി ഇല്ല. പിന്നെ ആകെയുള്ളതൊരു സുപ്രീം കോടതിയാണ്, അവിടെ പോയിട്ട് വേണം ഇതൊക്കെ പറയാൻ എന്നും പറയുന്നുണ്ട്. ഇനി എന്താണ് ആ ജനാധിപത്യ കശാപ്പ് നടന്നത് എന്ന് കൃത്യമായ ഒരു വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ച് കാണണം. ഏത് രൂപത്തിലാണ് ഒരൊറ്റ മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ പോലീസുകാർ നിൽക്കുന്നുണ്ട്. അവരവിടെ വെറുതെ വടി പോലെ നിൽക്കുകയാണ്, ഒരു ഉപകാരവും ഇല്ല. അതോടൊപ്പം തന്നെ ആ വോട്ടിംഗ് നടത്തുന്ന പോളിംഗ് ബൂത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാര് എല്ലാവരും എഴുന്നേറ്റ് പോയി. ആ യന്ത്രം വരെ എടുത്തിട്ട് എഴുന്നേറ്റ് പോയി. അവിടെ വന്ന് വോട്ട് ചെയ്യാൻ നിൽക്കുന്ന മുസ്ലിങ്ങൾ ഇങ്ങനെ വായും പൊളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ ഒരു അവിടുത്തെ ഒരു എം എൽ എ മറ്റോ വന്നിട്ട് ബഹളം കൂട്ടുകയാണ്, എന്താണിത്, ജനാധിപത്യത്തിനെ നിങ്ങൾ കശാപ്പ് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കണ്ടു നോക്കാം.
और वोटिंग रोकी गई है। ये वोटिंग परसेंटेज कम करने की कोशिश है। माइनॉरिटी वोट यहाँ पर गिर रहा था, उपद्रवी यहाँ पर आए, किस दल से आए सब जानते हैं। ये खड़ी है पुलिस, पुलिस को दिखाइए आप, पुलिस को दिखाइए।
पुलिस का नाम बता दिए,
ये पूरी पुलिस खड़ी रही, अब मुझे दिखाइए, पूरी पुलिस खड़ी रही और उनको रोकने में नाकामयाब साबित हुई। उसके बाद उपद्रवी जो चाहते थे वो हुआ।
लोग बता दिए कितने परेशान हो रहा है।
इनको आप दिखाइए, इनको दिखाइए, पूरी वोटिंग रोक दी गई है।
थे।
आप लेंगे, आप लेंगे लेगा कोई? कोई लेगा?
कोई लेके तो कोई नहीं।
क्यों रोक दी भाई? हुआ साली ऐसी पुलिस पे
क्यों रोक दी?
दल्ले साले सबके सब। भारतीय जनता पार्टी जो करने चाह रही है वो हो रही है, आप लोग साथ दे रहे हो उनका।
वोटिंग तो चालू। भाई वोटिंग चालू करवाइए।
ये जो लोग खड़े हुए हैं ये किसी के गुलाम है क्या? अपने मताधिकार का प्रयोग करने आए ना। लोकतंत्र की हत्या रही हो आप लोग, हत्या कर रहे हो, हत्या। ये मतदान करने के रोक रहे हो ना, हत्या कर रहे हो। नहीं, घर नहीं जाएंगे, घर नहीं जाएंगे, लोकतंत्र की हत्या करने नहीं देंगे इन लोगों को।
नारे लगेंगे नारे।
കണ്ടില്ലേ, രാവിലെ പത്ത് മണിക്ക് തന്നെ, പത്ത് പതിനൊന്ന് മണിക്ക് തന്നെ അവിടുത്തെ വോട്ടിംഗ് നിർത്തി വെച്ചിട്ട് ആ മുഴുവൻ പ്രിസൈഡിംഗ് ഓഫീസർമാരൊക്കെ കൂടി എഴുന്നേറ്റ് പോയി ആ യന്ത്രമൊക്കെ എടുത്തിട്ട്. എന്താണ് പ്രശ്നം എന്നറിയോ? അവർ പറഞ്ഞത് എന്തുകൊണ്ടാണ് പോകുന്നത് എന്ന് പറയാനുള്ള കാരണം, കാരണം കുറെ ഗുണ്ടകൾ വന്ന് ഞങ്ങളെ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. ഏത് ഗുണ്ടകൾ വന്നത്? ആർ എസ് എസ്സുകാരാണ്, ബി ജെ പിക്കാരാണ്. അവിടെ അത്രയും പോലീസുകാരില്ലേ, അവർ നോക്കി നിന്നു ഒന്നും ചെയ്തില്ല. കാരണം ഇതൊക്കെ പദ്ധതിയുടെ ഭാഗമാണ്. അവിടെ മുകളിൽ നിന്ന് ഫോൺ വന്നതാണ്, ഇങ്ങനെ ഇങ്ങനെ ചെയ്യ്, ഞങ്ങളെ കുറച്ച് ആൾക്കാർ വരും ആക്രമിക്കും, പോലീസുകാരൊന്നും ചെയ്യരുത്, നിങ്ങൾ നീ എഴുന്നേറ്റ് പോകണം എന്നൊക്കെയുള്ള കൃത്യമായ നാടകമാണ് അവിടെ കളിക്കപ്പെട്ടത്. ഈ ഗുണ്ടകൾ വന്നതോട് കൂടിയിട്ട് അവരെ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അവിടെ മുസ്ലിങ്ങൾ എല്ലാവരും, ഒരുപാട് മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശവുമാണത്. അപ്പൊ അവിടെ മുസ്ലിങ്ങളുടെ വോട്ട് വീഴാതിരിക്കാൻ വേണ്ടി ചെയ്ത ഒരു സംഗതിയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഭരണഘടന താൽക്കാലികമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന രാജ്യത്തിന്റെ അവസ്ഥയാണിത്. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം എന്തായിരിക്കും സ്ഥിതി? ഈ ബി ജെ പിക്കാർ തട്ടിപ്പിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഭരണഘടനയെ ഉണ്ടാവില്ല, സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, വായ തുറക്കാൻ പറ്റില്ല, ജനങ്ങൾ അടിമകളായി ജീവിക്കേണ്ടി വരും എന്നുള്ളതിന്റെ ഒരു ചെറിയ ഒരു ട്രയലാണ്, ഒരു എന്താ പറയാ ട്രെയിലറാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത് എന്ന് തന്നെ പറയണം. ഇനി ഇതാ അടുത്ത വാർത്ത എന്താണ്? ഒരു ബസ്സിൽ മധ്യപ്രദേശിൽ നടന്ന സംഭവമാണ്. ബസ്സിൽ ഈ വോട്ടിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ പിന്നെ ഈ യന്ത്രം, ഇവരുടെ യന്ത്രം ഉണ്ടല്ലോ, ഒടുക്കത്തെ യന്ത്രം, ആ യന്ത്രം കൂടി കയറ്റിയിട്ട് കൊണ്ടുപോയായിരുന്നു. ആ ബസ് മുഴുവൻ തീ പിടിച്ചു. എങ്ങനെ തീ പിടിച്ചു എന്നും ചോദിക്കരുത്, അങ്ങനെ പിടിച്ചു. അങ്ങനെ മൊത്തം കത്തി നശിച്ചു, ആർക്കും പരിക്കുമില്ല. അതിൽ കുറച്ച് ഡ്രൈവർമാരും അതും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ആർക്കും പരിക്കൂല. അപ്പൊ എന്താ സംഭവം? അവരെന്നെ തീയിട്ടതായിരിക്കും. അതിനെക്കുറിച്ച് ഒരു പോലീസുകാരൻ പറയാണ്, ബെതുൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അത്ര ഈ ഒരു സംഗതി നടന്നത്. അപ്പം ഈ സൂപ്രണ്ടന്റന്റ് ഓഫ് പോലീസ് ആയിട്ടുള്ള നിശ്ചൽ ഝാരിയ എന്ന് പറയുന്ന ആ ഒരു പോലീസ് ഓഫീസർ പറയാണ്, പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് വോട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ മുഴുവൻ യന്ത്രങ്ങളും ബസ്സിൽ കയറ്റിയിട്ട് ഈ പറഞ്ഞ എന്തൊരു സ്ട്രോങ് റൂമിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുകയായിരുന്നു. ആ സമയത്താണ് ബസ്സിന് തീ പിടിച്ചത് എന്ന് പറയുന്നു. അങ്ങനെ ആ വണ്ടിയിൽ ഉണ്ടായിരുന്ന നിരവധി ഈ പെട്ടി കേടുപാട് സംഭവിച്ചു, കുറെ കത്തിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ആ ബസ്സിന്റെ ഉള്ളിൽ മുപ്പത്തിയാറ് ആൾക്കാരുണ്ടായിരുന്നു. ഒരൊറ്റ ആൾക്കൊരു പരുക്കും പറ്റിയിട്ടില്ല. അവരെന്നായിരിക്കും തീയിട്ടുണ്ടാവുക എന്ന് നമ്മൾക്ക് തോന്നിയാൽ അതിൽ തെറ്റൊന്നും പറയാനും പറ്റൂല. പിന്നെ ഇവിടെ പറയുന്നത്, ഒരു പോളിംഗ് ബൂത്തില് ഇങ്ങനെ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോ ആ വോട്ടിംഗ് നിർത്തി വെച്ചിട്ട് ആ മുഴുവൻ യന്ത്രം എടുത്തു കൊണ്ടുപോയി. എന്നിട്ടുണ്ട് കുറച്ച് കഴിഞ്ഞപ്പോ വേറെ യന്ത്രം കൊണ്ടുവരുന്നു. ഇതെന്താ സംഭവിക്കുന്നത്?
മനസ്സിലായില്ല? അങ്ങനെ ചെയ്യാൻ പാടും? ഒരിക്കലും പാടില്ലല്ലോ. അങ്ങനെയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വാർത്ത. പിന്നെ അതേപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ എക്സ്പോസ് ചെയ്തിരിക്കുകയാണ് ഒരാള്. മൂപ്പർ പറയുന്നത്, അതായത് ഇതിന്റെ ഫാക്ട് ചെക്കറൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ആർ ടി ഐ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ മൂപ്പർ പറയുന്നത് രണ്ടായിരത്തി പതിനാല് ഇലക്ഷൻ മുപ്പത്തിരണ്ട് ദിവസം മാത്രമേ എടുത്തുള്ളൂ, രണ്ടായിരത്തി പതിനാല്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ നടക്കുന്നത് അമ്പത്തി ആറ് ദിവസത്തിനുള്ളിലാണ് എന്ന് മാത്രമല്ല, മൂപ്പർ പറയുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഏഴര കോടി വോട്ടർമാരുടെ എണ്ണം അധികമായിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ ഉപയോഗിച്ച ഇ വി എമ്മിന്റെ എണ്ണം ഉണ്ടല്ലോ, അതിനേക്കാൾ വളരെ കുറവാണ്, വളരെ കുറഞ്ഞ എണ്ണമാണ് ഇപ്രാവശ്യം ഉപയോഗിക്കുന്നത് എന്ന് മാത്രമല്ല ഏഴ് ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് തന്നെ എന്തിനൊക്കെയോ ഉള്ള ഒരു ഡ്രാമ കളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെറ്റപ്പ് എന്നാണ് ആ ഒരു വ്യക്തി സംശയിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്. അതിൽ മഹാരാഷ്ട്ര മധ എന്ന് പറയുന്ന ലോക്സഭാ സീറ്റിൽ ഒരു പോളിംഗ് ബൂത്തില് വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാള് വോട്ട് ചെയ്തത് കോൺഗ്രസിനാണ്. പക്ഷെ അവിടെ പ്രിന്റ് അടിച്ച് വന്നത് താമരയുടെയാണ്. നിങ്ങൾക്ക് ശ്രദ്ധിക്കാട്ടോ, എപ്പോഴാണെങ്കിലും തെറ്റിയടിച്ചാൽ ഈ യന്ത്രം കേടുവന്നാലും ഒക്കെ തന്നെ അത് ബി ജെ പിക്കേ പോവുള്ളൂ. ഇന്നേ വരെ ബി ജെ പിക്ക് വോട്ട് ചെയ്തത് കോൺഗ്രസിനൊന്ന് പോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം തന്നെ ഈ ഒരു യന്ത്രത്തിൽ ഉണ്ടായിട്ടേ ഇല്ല എന്നുള്ളത് വളരെ അത്ഭുതകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ അങ്ങനെ ഇവിടെയും നേരെ ബി ജെ പിയിലേക്കാണ് വോട്ട് പോയത്. ആ ഒരു വ്യക്തി നല്ല ദേഷ്യത്തിലായിരുന്നു. നേരെ എന്ത് ചെയ്ത് ആ യന്ത്രം മൊത്തം കത്തിച്ചു. ആ പോളിംഗ് ബൂത്തിനെ ചുറ്റിട്ട് കുറെ പേപ്പറൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കത്തിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വാർത്ത പറയുന്നത് ജനങ്ങൾക്ക് എത്ര വലിയ രോഷമുണ്ട് ഈ യന്ത്രത്തിനോട് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മനസ്സിലാക്കണം എന്നുകൂടി അവിടെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു വാർത്തയിൽ ഇതൊക്കെ ഈ നാലാം ഘട്ടത്തിൽ നടന്ന തട്ടിപ്പിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ഒരു പോളിംഗ് ബൂത്തിന്റെ ഉള്ളില് അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ പോയിട്ടിരിക്കുകയാണ്. ഇരുന്നതിന് ശേഷം മൂപ്പർ അവിടെ വരുന്ന ജനങ്ങൾക്ക് എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് കാണിക്കുകയാണ്. എന്താ കാണിക്കുന്നത്? മൂപ്പരുടെ തന്നെ ബ്രോഷർ, അതായത് മൂപ്പരുടെ ഫോട്ടോ ഉള്ള, അതാ ഇവിടെ വോട്ട് ചെയ്യണം, എന്റെ ഫോട്ടോ ഇവിടെയാണ്, നിങ്ങൾ ഇവിടെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കാണിക്കാൻ പാടുമോ? വലിയ നിയമവിരുദ്ധമായ കാര്യമല്ലേ, നിയമലംഘനല്ലേ? പക്ഷെ ഈ ഒരു സംഭവം പോലും മൊത്തം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ചു കൊടുത്തിട്ട് പോലും ഒരു മിണ്ടാട്ടം ഇല്ല. അവർക്ക് പിന്നെ മിണ്ടാട്ടം ഇല്ലല്ലോ. അതുകൊണ്ടാ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചത്തൂന്ന്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു വാർത്ത, ഫാറൂഖാബാദ് ലോകസഭയിൽ പെട്ട ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ മുസ്ലിങ്ങൾക്ക് വോട്ടില്ല. അങ്ങനെ ഈ ഫോട്ടോ, ഇത് സത്യത്തിൽ വീട്, ഇതൊക്കെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ ട്വിറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ തന്നെ വീഡിയോ ആയിട്ട് തന്നെ കിട്ടും. അപ്പൊ ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിലാണ് മുസ്ലിങ്ങൾക്ക് വോട്ടില്ല എന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഹിന്ദുക്കൾക്കും വോട്ടില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഭീകരമായ തട്ടിപ്പാണ് നടക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഈ കോൺഗ്രസിന്റെ ഈ സിരാകേന്ദ്രമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയും പോളിംഗ് ബൂത്തിൽ നിന്ന് ഈ യന്ത്രം എടുത്ത് ഒരൊറ്റ പോക്കാണ്. പിന്നെ അവരെ കാണൂല, പിന്നെ അവിടെ വോട്ടിംഗ് ഉണ്ടാവില്ല. അങ്ങനെ നടക്കുന്നുണ്ട്.
അപ്പൊ ഇത് മറ്റൊരു സ്ഥലത്ത് നടന്നൊരു സംഭവമാണ്. അത് അതായത് ഇത് വോട്ട് ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു സ്ത്രീ വന്ന് അനുഭവം പറയാണ്, കേട്ടു നോക്കി.
की क्या हो गया आपके साथ?
मैंने वोट डालने गई उसमें सर, मैंने वोट डाला, मुझसे घर में बताया गया था जो साइकिल पे देना उसमें फूल- साइकिल ही छपके आएगी दीवार पे, उस पे फूल छपके आया सर।
हम्म हम्म हम्म
मैंने कहा देखिए सर वो फूल छपकर है, आपकी वोट पल गई, जाइए बाहर बात कीजिए आ जाके।
हम्म हम्म आपने साइकिल पे डाला और फूल निकला।
जी सर, फूल निकला।
കണ്ടല്ലേ, സൈക്കിളിന് വോട്ട് ചെയ്തു, പക്ഷെ താമരയാണ് പുറത്തേക്ക് വരുന്നത് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അങ്ങനെ കാണിച്ചു കൊടുത്തത്രേ, ഇതെങ്ങനെ വന്നെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോഴേക്കും ഏ ഇവിടെ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, പുറത്ത് പുറത്ത് പറഞ്ഞിട്ട് പുറത്തേക്ക് ആട്ടി. അപ്പൊ ആ സ്ത്രീ പുറത്തേക്ക് വന്നിട്ട് ഏതൊരു പത്രക്കാരനോട് അനുഭവം പറയാണ്. ഈ രൂപത്തിലാണ് എല്ലായിടത്തും തട്ടിപ്പ് നടക്കുന്നത്. എന്തിനീ കേരളത്തിൽ നടന്നില്ലേ? കേരളത്തിൽ ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായില്ലേ? പക്ഷെ എന്താണ്, തെളിയിക്കണം. തെളിയിച്ചിട്ടില്ലെങ്കിൽ ആറുമാസം ജയിലിലാത്രേ. അപ്പൊ ഇങ്ങനെ ആ സാധനം അടിച്ചു പോയി, പിന്നെ എങ്ങനെ തെളിയിക്കാനാണ്? അവിടെ ലൈറ്റ് കെട്ട് സംഗതികളൊക്കെ പോവുകയും ചെയ്ത്, പിന്നെ എന്ത് ചെയ്യാനാണ്? പിന്നെങ്ങാനും അടുത്ത പ്രാവശ്യം അമർത്തുമ്പോ താമര വന്നിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം നുണ പറഞ്ഞു, പിന്നെ ആറുമാസം ജയിലിൽ പോകണം. അപ്പൊ ആൾക്കാർ പേടിച്ചിട്ട് മിണ്ടാതെ പോവുകയും ചെയ്തു. പല തരത്തിലുള്ള ഡ്രാക്കോണിയൻ നിയമങ്ങളാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ മറ്റൊരു വാർത്ത, ഇത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. സുപ്രിയ സുലെ എന്ന് പറയുന്ന ഒരു മഹാരാഷ്ട്രയിലെ നേതാവ്, ബി ജെ പി അല്ല, അവിടുത്തെ ഏതോ ഒരു പാർട്ടിയാണ്, ശിവസേനയാണെന്ന് തോന്നുന്നു. അപ്പോ ആ ഒരു സ്ത്രീ പറയാണ്, അവിടുത്തെ, അതായത് പറയുന്നത് ഇങ്ങനെയാണ്, ബാരാമത്തി ലോകസഭയിലത്തെ മുഴുവൻ മെഷീനും കൊണ്ടുപോയിട്ട് സ്ട്രോങ് റൂമിൽ വെച്ചിട്ടുണ്ടല്ലോ. ആ സ്ട്രോങ് റൂമിൽ ഏതാണ്ട് ഒരു പത്ത് പതിനാറ് ക്യാമറ ഉണ്ട്. ക്യാമറ എപ്പോഴും ഓണായിട്ടിരിക്കും, ആരെല്ലാം അവിടെ കയറുന്നുണ്ടോ നോക്കാനത്രേ മഹാരാഷ്ട്രയിൽ. അപ്പോ പെട്ടെന്ന് ഇപ്പോ ഇന്ന് രാവിലെ നാൽപ്പത്തിയഞ്ച് മിനിറ്റിന്, കൃത്യം നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് മുഴുവൻ ക്യാമറയും ഒന്നിച്ചങ്ങോട്ട് ഓഫായി. ആ ഒരു ഫോട്ടോയാണ് ഇപ്പൊ നിങ്ങളവിടെ കാണുന്നത്. ആ പതിനാറ് ക്യാമറയും ഓഫായി കിടക്കുകയാണ്. അവിടെ നോട്ടീസ് ഉണ്ട്, ക്യാമറ is switched off എന്ന് പറഞ്ഞിട്ട്. ക്യാമറ കേടുവന്നതാണോ? പതിനാറിന് ഒന്നിച്ച് കേടുവരില്ലല്ലോ. അപ്പൊ കേടുവന്നതല്ല, ഓഫാക്കിയത് തന്നെയാണ്. അത് മാത്രമല്ല, അവിടെ ടെക്നീഷ്യൻ വരുന്നതിന് മുമ്പ് തന്നെ അത് ഓണാക്കുകയും ചെയ്തു. അപ്പൊ ആരാണ് ഓഫാക്കിയത്, ആരാണ് ഓണാക്കിയത്? ഈ നാൽപ്പത്തിയഞ്ച് മിനിറ്റിൽ എന്താണ് അവിടെ നടന്നത്? അതൊന്നും ചോദിക്കരുത്. അത് ചോദിച്ചാൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ദേഷ്യം പിടിക്കും. പിന്നെ അതിന്റെ ഉത്തരം കിട്ടാൻ എല്ലാവരും സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരും. ചുരുക്കി പറഞ്ഞപ്പോ എല്ലാ ഇന്ത്യക്കാരും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും സുപ്രീം കോടതിയിലേക്ക് പോകേണ്ട ഗതികേടാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു പോസ്റ്റ് ഇട്ടത് ആരാ അറിയോ? ധ്രുവ് റാഠി. മൂപ്പർ പറയുന്നത് ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. സത്യത്തില് ഈ ഇ വി എം തട്ടിപ്പിനെ കുറിച്ചിട്ട് ഈ ധ്രുവ് റാഠി പോലും ഒരക്ഷരം ഇന്നേ വരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പൊ ഈ ഒരു വാർത്ത വളരെയധികം ബ്രേക്കിംഗ് ആണ് കേട്ടോ, വളരെയധികം ട്രെൻഡിങ് ആണ്. അപ്പൊ അതാണ് നിങ്ങൾ ഈ കാണുന്നത് പല പല വാർത്തകളായിട്ട്. ഇതിൽ പറയുന്നത് ആ Supriya Sule N C P ലീഡറാണ് കേട്ടോ, എൻ സി പി ലീഡറാണ്, ശിവസേന അല്ല, എൻ സി പി ലീഡറാണ്. അപ്പൊ ഈ സുപ്രിയ സുലെ ഇപ്പൊ എല്ലായിടത്തും പറയാണ്, ഇതെന്തുകൊണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് പതിനാറ് ക്യാമറ ഒന്നിച്ച് ഓഫായി, ടെക്നീഷ്യൻ വരാതെ തന്നെ എങ്ങനെ ഓണായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ചോദിച്ചോണ്ട് നടക്കാല്ലാതെ ഉത്തരം എവിടെ നിന്ന് കിട്ടുന്നു ആരും പ്രതീക്ഷിക്കുക തന്നെ വേണ്ട. പിന്നെ ഈ കാണുന്നത് സുപ്രിയ സുലെ വലിയൊരു പോസ്റ്റ് തന്നെ എക്സിൽ പങ്കുവെച്ചിട്ടുണ്ട്, ഫേസ്ബുക്കിലുമുണ്ട്, അങ്ങനെ എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട്, ആ സംഭവം കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ സംഭവിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ ഒരു അക്ഷരം പറയാത്തത്?
എന്നാണ് ചോദിക്കുന്നത്. അത് പറയില്ലല്ലോ, പറയാതിരിക്കലാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വഭാവം. മോദിയുടെ സ്വഭാവം എന്താണ്? ഒരൊറ്റ പത്രക്കാരനെ പത്ത് വർഷത്തിൽ ഇതുവരെ നേരിട്ട് വന്നിട്ട് പത്രസമ്മേളനം നടത്താത്ത മോദിയാണ്. അപ്പൊ ആ മോദി സെലക്ട് ചെയ്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതേപോലെ തന്നെ ആവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോ ഇത്രക്കധികം ഇ വി എം തട്ടിപ്പാണ് ഈ നാലാം ഘട്ടത്തോടു കൂടി നടന്നിട്ടുള്ളത് പല സ്ഥലത്തും. പിന്നെ ഇതിലെ കുറെ റിപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, ഇതിനേക്കാൾ കൂടുതൽ നടന്നിട്ടുണ്ടാവും. കിട്ടിയത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇനിയിപ്പോ അഞ്ചാമത്തെ ഘട്ടത്തിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നമ്മൾ കണ്ടറിയണം. അങ്ങനെ ഏഴാമത്തെ ഘട്ടം കഴിഞ്ഞ് വോട്ടെണ്ണുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും വടിയാക്കിക്കൊണ്ട് ഭൂരിപക്ഷം, മൃഗീയ ഭൂരിപക്ഷത്തിന് ബി ജെ പിക്കാർ വന്നിട്ടില്ലെങ്കിൽ അത്ഭുതമാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.